ബ്രൂസും വോങ് ജാക്ക്മാനും തമ്മിൽ ഒരു ഫൈറ്റിംഗ് നടത്താൻ അവർ തീരുമാനിച്ചു. ഒരു കാര്യം അവർ പ്രത്യേകം പറഞ്ഞു, തോൽക്കുന്ന ആൾ തന്റെ കുങ്ഫു വിദ്യാലയം അടച്ചു പൂട്ടണമെന്ന്. ഒടുവിൽ ഫൈറ്റിംഗ് ദിനം വന്നണഞ്ഞു. ബ്രൂസ്ലിയും വോങ് ജാക്ക്മാനും തമ്മിലുള്ള പോരാട്ടം ആരംഭിച്ചു. ബ്രൂസിന്റെ തുടർച്ചയായ സ്ട്രൈറ്റ് പഞ്ചുകൾക്ക് മുൻപിൽ ജാക്ക്മാൻ പകച്ചുപോയി. എങ്കിലും ബ്രൂസിനുമേൽ കനത്ത പ്രഹരങ്ങൾ ഏൽപ്പിക്കാൻ അയാൾക്ക് സാധിച്ചു. അപ്പോഴും തളരാതെ എതിരാളിയെ കീഴ്പ്പെടുത്താനുള്ള ശ്രമത്തിൽ തന്നെ ബ്രൂസ് തുടർന്നു. പോരാട്ടം മുറുകുന്തോറും ബ്രൂസിന്റെ ആവേശവും ഊർജവും വർദ്ധിച്ചു. അവശനായി മാറിയ ജാക്ക്മാൻ ഏറ്റുമുട്ടൽ പാതി വഴിയിൽ നിർത്താൻ അഭ്യർത്ഥിച്ചു. ബ്രൂസ് നിർത്താതെ ജാക്ക്മാനെ ഇടിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ താൻ തോൽവി സമ്മതിക്കുന്നുവെന്നും പോരാട്ടം നിർത്തണമെന്നുമുള്ള ജാക്ക്മാന്റെ ദീനരോദനമുയർന്നതോടെ ബ്രൂസ് ശാന്തനായി. അങ്ങനെ വോങ് ജാക്ക്മാനെ തല്ലി തോൽപ്പിച്ച് തന്റെ കഴിവിനെ ചോദ്യം ചെയ്തവർക്കും അന്യവംശജരെ കുങ്ഫു പഠിപ്പിക്കരുതെന്ന് നിർദ്ദേശിച്ച ആളുകൾക്കും ബ്രൂസ് വ്യക്തമായ മറുപടി നൽകി.